Guys, after a long time പിന്നെയും ബാംഗ്ലൂരിലെ. എന്തിനാ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പീലോ?
Birthday celebration.
ആരുടെ birthday?
ജിജിന്റെ birthday.
ജിജിന്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. ബാംഗ്ലൂരിൽ ഇപ്പൊ നേച്ചർ ദയവായിട്ട് AC കൊടുത്തിട്ടുണ്ടല്ലേ?
എങ്ങനെയാ പിന്നെ? ആ പിന്നെയോ, ആർക്കാ അത് AC വേണം വേണ്ടേ? വരാൻ പറ.
ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. അപ്പോൾ നമ്മളിപ്പം സാധാരണ പോലെ അവൻ്റെ അടുത്ത് പോകുന്നു. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് ഡെക്കറേറ്റ് ചെയ്യാനുള്ള. അതൊന്നും അവനോട് ഇപ്പോൾ പറയുന്നില്ല.
14 താഴെ വരുന്നില്ല. താഴെ അല്ലേ? താഴെ.
താഴെ.
ആ, താഴെ താഴെ. എനിക്ക് കൺഫ്യൂഷനാ, പുറക് താഴെ ഇല്ല. ഓക്കെ, ഇത് actually this is only for customer use, okay?
ആ,
But ആരോ ഇവിടെ വന്നിട്ട് എഴുതിയിട്ടുണ്ട്, not only for customers.
അതിൻ്റെ അർത്ഥം എന്നാ? ഇവിടുത്തെ പണിക്കാരെടുത്ത് ഇവിടെ കുറേ പണി നടക്കുന്നുണ്ട്. നിങ്ങൾക്കാണ് ഇവിടെ പണി നടക്കുന്നത്. ഇവർ വന്ന് പണി കാണിച്ചു വെക്കുന്ന പണികളാണ് ഇതെല്ലാം. എന്തൊക്കെയാണ് കൺഫ്യൂഷൻ?
താഴെ പുറക്, പുറത്ത് താഴെ, അതൊക്കെ കൺഫ്യൂഷനാ. മേലെ കൺഫ്യൂഷൻ ഇല്ല. മേലെ കന്നഡ മേലെ അല്ലേ? അങ്ങനെ മേലെ കൺഫ്യൂഷൻ ഇല്ല. താഴെ പുറക് അതൊക്കെ.
ഇപ്പൊ ഒന്നും പറയുന്നില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇപ്പൊ ജസ്റ്റ് ഒന്നും പറയുന്നില്ല. പിന്നെ നമുക്ക് പറയാം.
അത് ഞാൻ വിഷ് ചെയ്യാ, അത്രേ ഉള്ളൂ.
Okay, bye.
ശരി.
നിങ്ങളെ സൗണ്ട് ഞാൻ കേട്ടായിരുന്നു.
Happy birthday ജിജിമോനെ.
ആയിക്കോട്ടെടാ, ആയിക്കോട്ടെടാ മോനെ.
birthday boy ഒരു യാത്രാക്ഷീണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
നീ വയ്യ കൈ,
ജെറ്റ് ലാഗ്.
എന്ന് ഭയങ്കര തണുപ്പാണ് ഗൈസ്.
ഭയങ്കര തണുപ്പാണ് കൈ.
ബാംഗ്ലൂരിനെ കുറിച്ച് രണ്ട് വാക്ക്. തണുപ്പ് എങ്ങനെയുണ്ടെന്ന്?
നല്ല നല്ല സുഖമുണ്ട്.
ഒരു രക്ഷയില്ലല്ലേ?
വീടിന്റെ ഉള്ളിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ലൈഫിൽ.
ഉണ്ട്.
വീടിൻ്റെ ഉള്ളിൽ അല്ല, ഗവൺമെന്റ്, പക്ഷെ ഗവൺമെന്റ് അല്ല, പ്രകൃതി.
അല്ല, നമ്മൾ AC ഇടുന്ന, AC ഇടാൻ കുറച്ച് റിച്ച് വേണം.
നാച്ചുറൽ AC. ആ കാണുന്ന എല്ലാം ഫോഗല്ലടാ.
നമ്മളിപ്പോ റിച്ച്.
എന്നെ ഉണ്ടാക്കുന്നറിയോ?
എന്താ?
ചിക്കൻ ജിജിന്റെ സ്പെഷ്യൽ ആണ്.
ജിജിൻ എന്താ ചെയ്യാണെന്നറിയോ?
മതി മതി മതി, എന്നെ വാങ്ങാനില്ല. മതി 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 മതി, പൊക്കോ.
ജിജിൻ എന്താ ചെയ്യുന്നേ? ജിജിൻ ഇതാ ചെയ്യുന്നേ.
സ്ക്രീൻ കാണിക്കല്ലേ.
നോക്കട്ടെ ഇതോ.
കട്ട് ചെയ്യേ. ഇപ്പൊ കളിക്കാടാ നമുക്ക്. ഇപ്പൊ കളിക്കാം. എങ്ങനെ
ജോയിസ്റ്റിക്ക്.
എന്നാ വേണമെന്ന് പറഞ്ഞേ?
മോർ.
എവിടെ പോവാ? എന്നാ വേണ്ട? ബ്ലിങ്കിറ്റിനകത്ത് എന്നാ വേണ്ട നിനക്ക്?
എടാ, ഇത് നീ കളിച്ചതല്ലേടാ ഇത്?
കൺട്രോളർ PS5-ന്റെ. എന്തോ?
നീ കളിച്ചതല്ലേ? അതേ തന്നെ ഇത്.
ആ, എന്നാ അത് ഒഴിവാക്ക്. ആ കുഞ്ഞു ബട്ടൺ ഞെക്ക് റൈറ്റില്, സ്മോൾ ബട്ടൺ.
ഇതുണ്ട് ഇവിടെ ഭയങ്കര ഗെയിം കളി, വമ്പൻ ഗെയിം കളി. നോക്കിയേ, എന്നെ കളിച്ചോണ്ടിരിക്കുന്ന വീലാ. ഗൈസ്, സംഭവം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കഴിക്കാൻ താ. നമ്മളല്ലേ ജഡ്ജ് ചെയ്യുന്നത്.
അതെ അതെ, ഇത് അതൊന്നും വേണ്ട, സ്വന്തം.
ഓ, സ്വന്തം ടെസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം കൊള്ളാം. ഞാൻ അവിടെ തിന്നുകൊണ്ട് ഞാൻ അഭിപ്രായം പറയാം. നല്ലുണ്ട്,
എങ്ങനെയുണ്ട്?
കറക്റ്റാ. കിട്ടുന്നത് പറഞ്ഞുതരാം. ബാൽക്കണിന്റെ അവിടെ പോയിട്ട് ഇങ്ങനത്തെ കൈ ഇങ്ങനെ. അവരെ വരുന്നുണ്ട്, ഡീസൻ്റ് ആക്കി.
പതിയെ അവനെ വിളിച്ചു. അവനോട് പോയി, എവിടെ പോയി കാണാൻ? ഇത് നോക്കി, അവനവിടെ പാതി നിപ്പുണ്ട്. നമ്മൾ പോവാണ്. ഇവൻ അറിയത്തില്ല എന്തിനാ മീൻ മേടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൂട്ടി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഹെൽമെറ്റ് വേണ്ടടാ. കറക്ക കറക്ക കറക്ക. വൈ ഗൈസ്, സമയം ഇപ്പോൾ രാത്രി നല്ല ഒരു 6:30 മണി കഴിഞ്ഞു.
അത് നല്ലല്ലേ അല്ലടാ? ആ ഇനി ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാ വേണമെന്ന് പറഞ്ഞ പ്രോൺസ്.
പ്രോൺസ് പ്രോൺസ്
ആ കിട്ടി കിട്ടി കിട്ടി.
പ്രോൺസ് കിട്ടുന്ന സ്ഥലം അറിയത്തില്ല നിനക്ക്?
എടാ പക്ഷെ ഇവിടെ നിന്ന് ഫ്രഷ് ആയിരിക്കുമല്ലോടാ.
ഫ്രഷ് ഒന്നും വേണ്ട നമുക്ക്. പ്രോൺസ് നല്ല സാധനം, അത്യാവശ്യം മീൻ കറി വെക്കാൻ പറ്റിയ മീൻ കിട്ടിയാൽ മതി. അവനെ പറ്റിക്കാന്നുള്ള ഒറ്റ ദിവസത്തോടുകൂടി വന്നിട്ട് നമ്മൾ ഇതൊക്കെ വാങ്ങി, പ്രോൺസൊക്കെ വാങ്ങി. പക്ഷേ പെട്ടെന്ന് സാധനം കിട്ടിയും അവൻ പെട്ടെന്ന് കടയിലെത്തിയത് കൊണ്ട് നമ്മൾ ഒരു കാടേനേയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കോഴിക്കട വന്നിട്ട് നമ്മൾ ഒരു കാടയും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. കാടേനെ മേടിച്ച് കൊടുത്തു, ക്ലീൻ ആക്കാൻ വേണ്ടി കൊടുത്തിരിക്കുവാണ്. അപ്പോൾ കാടേനെ അവിടെ പുള്ളി ക്ലീൻ ആക്കി നോക്കിയിട്ടുണ്ട് നമ്മുടെ കാടേനെ കേട്ടോ. എത്രയും പെട്ടെന്ന് നമുക്കൊരു അരമണിക്കൂർ സമയം എടുക്കണം. ആ സമയം കൊണ്ട് പീലൂസ് അവിടെ എല്ലാം റെഡിയാക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നെ വഴക്കാ. കാരണം 10 മിനിറ്റും കൊണ്ട് നമ്മളിവിടെ വന്ന് സാധനം മേടിച്ച് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇതേപോലത്തെ മൂന്നെണ്ണത്തിന് മേടിച്ച് കൊടുത്തിരിക്കുന്ന. സത്യത്തിലും തിന്നണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, മാക്സിമം ടൈം വേസ്റ്റ് ചെയ്യണം എന്നുള്ള ഒറ്റൊരാഗ്രഹം. ചെക്കൻ കബാബ് മസാല വാങ്ങാൻ വേണ്ടി പോയിരിക്കും കേട്ടോ. കബാബിൻ്റെ മസാല
എല്ലാം സെയിം മാർക്കാണ്, ഒരേ കമ്പനിയാണ്.
എല്ലാം ദിവ്യല്ലേ? ഞാൻ നേരെ നോക്കിയത് അത് തന്നെയാ. ഒന്നും അറിയാത്ത. ഇനി എണ്ണ എവിടെ കിട്ടും?
എന്നാ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഷോപ്പിംഗ് സെന്റർ ഉണ്ട്.
പൂട്ടിയിട്ടില്ലോ.
അവിടെ ഇവിടെ തുറക്കാം. അത് മേലെ കൂട്ടി.
ഇതെന്താണ്?
എന്റെ അമ്മേ, എന്തൊക്കെ മേനത്താണ് ഇവിടെ പരിപാടി.
Happy birthday.
പത്താ അങ്കിളാവാൻ നിൽക്കുന്ന എന്റെ അടുത്താണ് ഇത് ശരിയാ കോശമൊക്കെ. എന്താ ചെയ്യാ? ഇനി ആദ്യം എന്റെ കാട ഫ്രൈ ആക്കി. കാട ഫ്രൈ. ആ ഇവ
വാങ്ങില്ല.
ഗൈസ്,
ഇതിന്റെ കൂടെ ഐസ്ക്രീം അല്ലേ ನಾನು?
ആര് പറഞ്ഞു? ഒറ്റ കീറ പിടിച്ച പറയണ്ടേ?
അങ്ങനെ 30-ലെത്തിയ കളവൻ ഇതാണ്ട് ഇവിടെ ഇരുന്ന് കേക്ക് മുറിക്കാൻ റെഡി ആവുകയാണ്.
ഇവൻ പറഞ്ഞില്ല. ചർമ്മം കണ്ടാൽ 22 പറയുന്ന, സർട്ടിഫിക്കറ്റിൽ മാത്രം 30 പറയുന്ന.
എത്ര കണ്ടാലേ
അത്
സത്യം
കാട്ടിട്ടെ പാട്ട് പാട്ടെ.
കട്ടിയല്ല.
Happy birthday to you. Happy birthday.
കാട ഫ്രൈ ജിജിന്റെ birthday പ്രമാണിച്ച് അവൻ എടുത്തു തന്നാ കേട്ടോ ഇതെല്ലാം സംഭവം.
അതെ,
ഇന്ന് കാട ഫ്രൈ, കാടല്ലേ നിനക്ക് വേണ്ടേ?
പിന്നെ കാട തന്നെയാണ് എനിക്ക് വേണ്ടത്.
ആ കാട ഫ്രൈ. കാട നമ്മൾ മസാല ഒക്കെ തേച്ച് ഇപ്പൊ സെറ്റപ്പ് ആക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ, കാണിച്ചു തരാവേ.
ഞാൻ ഇത് സ്റ്റേറ്റസ്
കല്യാണമൊക്കെ ഉറപ്പിച്ച് അന്നോട്ട് ഞാൻ ബിവറേജസിൽ പോയിട്ട് ഞാൻ മേടിക്കുന്ന റീമ. കല്യാണം കഴിഞ്ഞാൽ അവിടെ ഏത് പട്ടില.
ഇത് ഞാൻ സ്റ്റേറ്റസ്
സുന്ദര,
അയ്യേ, ഇനി വേണം നിനക്ക് ഉണ്ട ഫോട്ടോ. birthday, ഹാപ്പി birthday കിട്ടുന്നുണ്ടോ?
ഇതെന്താ?
ഇതെന്താ തോന്നുന്നത് നിനക്ക്?
ആനമുട്ട
ആനമുട്ട പ്രോൺസ് നല്ല കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ഐറ്റം എന്നാ
എന്താ?
രാവിലെ ഫസ്റ്റ് ചിക്കൻ, സെക്കൻഡ് നമ്മൾ ചിക്കൻ കബാബ് ആക്കിയതിന് ശേഷം കാട, കാടയ്ക്ക് ശേഷം കൊഞ്ച് മീൻ masala ഇട്ട് ഇനി നമ്മൾ fridge G bro.
കാട മീന്. This is the special for birthday.
Okay bye.
എല്ലാം എൻ്റെ തല്ലേ അല്ലേ?
ജിജിന്റെ birthday പ്രമാണിച്ചിട്ട്, ഷാനുമാന്റെ birthday പ്രമാണിച്ചിട്ടുള്ള അടുത്ത ഐറ്റം കാട റോസ്റ്റ്. ഇതൊരു സ്പെഷ്യൽ റോസ്റ്റ് ആണ്, മിക്സർ റോസ്റ്റ്. ഇല്ല കടച്ചിട്ട് ഇത് പിടിച്ചോ, അത് മുഴുവൻ തിന്നില്ല. എങ്ങനെയുണ്ട് നമ്മുടെ ഐറ്റം? എങ്ങനെയുണ്ട്? നിനക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ സ്പെഷ്യൽ ഐറ്റം.
കഴിച്ചില്ല, കഴിക്കാണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ കാണാൻ നല്ല രസമുണ്ട്, നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നീ നോക്കിട്ട് ഇത് കണ്ടിട്ട് നിനക്ക് മോശമായിട്ട് തോന്നുന്നുണ്ടോ? ഭംഗിയല്ല, ഇരിക്ക.
മോഡലിങ്ങിൽ പോയ പെണ്ണുങ്ങളെ പോലെ ഉണ്ട്, നല്ല രസമുണ്ട് കുളിപ്പിച്ച് കിടക്കുന്നത്. എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കിടത്തിയിരിക്കുന്ന പോലെ തന്നെയുണ്ട്.
ഇവന് ഞാൻ കഴിക്കാൻ കൊടുക്കണം. അങ്ങനെ ഉണ്ടല്ലേ?
കഴിച്ചിട്ട് ബാക്കി പറയാം.
ഇതാ അവിടെ ഇരിക്ക. ഒരാളിവിടെ ഭയങ്കര സിനിമ കാണിച്ചാണ് കേട്ടോ, ഒന്നും നോക്കണ്ട.
എന്താ ചെയ്യാ ഞാൻ?
ആരോഗ്യത്തിന് ഹാനികരമെല്ലാം. ഇതിനാണെങ്കിൽ നോക്കിക്കേ,
ഇത് മുട്ട ഓംലേറ്റ്. ഇത് തട്ടുകട സ്റ്റൈൽ. തട്ടുകട സ്റ്റൈൽ അറിയില്ല നിങ്ങൾക്ക്.
മറിച്ചിട്, കൂടുതലും മറിച്ചിടും.
ഇതാണ് മൂട്,
ഏത് മൂട്? ഓംലെറ്റ് മൂട്.
ചിന്ന മൂട്.
കണ്ടോ, ഇവിടെ സാധനം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അയ്യാ, കഴിച്ചോണ്ടിരിക്കുമ്പോൾ പുറത്ത് കണ്ട ബാംഗ്ലൂർ വെതർന്ന് നോക്കിയതൊക്കെ. ഇത് ക്യാമറയുടെ മിസ്റ്റേക്ക് അല്ല. ഇതുണ്ടോ ക്ലീൻ എത്ര ഉണ്ട്, അടുത്ത് കാണിക്കുമ്പോൾ എത്ര ക്ലീൻ. ഭയങ്കര മഞ്ഞ. സമയം 3 മണി കഴിഞ്ഞു. നല്ല സമയം, 3, 3:30 കണ്ടാ കാറേ. ഇതാ ഇവിടെ ഒരുത്തൻ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നു. കപ്പക്കിഴങ്ങ് കിട്ടിയോ?
ഇല്ല, കപ്പക്കിഴങ്ങ് ഇല്ല.
പാൽക്കപ്പ ഉണ്ടാക്കണ്ടേ?
പാൽക്കപ്പയ്ക്ക് പാലൊന്നുമില്ല.
പീല പാൽക്കപ്പ വേണോ നിനക്ക്? നീ മൊബൈലിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുക. പാൽക്കപ്പ വേണോ?
വേണ്ട, അത് വറുത്താ മതി, കഴിക്കാം.
അതിനോ അതിനോ ഗൈസ്, ഇതാ 30-ന്റെ കേക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
കപ്പക്കിഴങ്ങ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണോ?
വേറെ എവിടെയും കിട്ടുന്നില്ല. അതാ ഞാൻ ചോദിച്ചത് എന്നോട് ബ്ലിങ്കിറ്റിന്റെ അകത്തോ മറ്റോ മറ്റേ സെപ്റ്റോയിൽ നോക്കാൻ. ഞങ്ങളുടെ കോഴി കുറച്ചു നേരമായി കറി വെക്കണോ അതോ വറക്കണോ എന്നുള്ള ഒരു രീതിയിൽ നിൽക്കുന്നു. അയ്യാ, സാധനത്തിന്റെ ടേസ്റ്റ് പറയടാ.
ഞാൻ പറയട്ടെ,
ഇല്ല, ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഇതാണ് പ്രോൺസ്. ഇനി പ്രോൺസിന്റെ കൂടി കുഴച്ച് ചോറ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഇത് എടുത്ത് ഇതെടുത്ത് ചിക്കൻ പീസാ.
ചിക്കൻ്റെ പീസ്, ചെറിയൊരു ചിക്കൻ്റെ പീസ്.
പിന്നെ ഇതാ.
സത്യം പറ, സത്യം.
സവാള നാരങ്ങ
സവാള നാരങ്ങ വേണം ഇവന്നെ.
I'm always a fan of your prawns.
must മോഡേഷ്.